Hello guys, welcome back. ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് വന്ന ഒരു പെൺകുട്ടിക്ക് ആ സ്ഥാപനത്തിലെ മാനേജറുടെ ഭാഗത്ത് നിന്നുമുണ്ടായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മളൊക്കെ പഠിച്ച് ഒരു കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ജോബിന് വേണ്ടിയിട്ട് ജോബ് ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ജോബ് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ഓരോ സ്ഥാപനങ്ങളിൽ പോകുന്ന സമയത്ത് ഇന്റർവ്യൂ നടത്തുന്ന ആളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള മോശമായിട്ടുള്ള പെരുമാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ ചെയ്യുക? കമൻ്റായിട്ട് ഒന്ന് ടെക്സ്റ്റ് ചെയ്യുക. ഒരിക്കലും ഈ പെൺകുട്ടി ചെയ്തതുപോലെ നിങ്ങൾ ചെയ്യരുത്. നമുക്ക് വീഡിയോ കാണാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് സമയം കളയണ്ട, വീഡിയോ കണ്ടോക്കാം. നോക്കുക, അവിടെ ഇരിക്കുന്ന അയാളാണ് ആ ഓഫീസിലെ മാനേജർ. അയാൾക്കൊരു കോള് വരികയാണ്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൻഡിഡേറ്റ്, ഒരു ആപ്ലിക്കൻറ്റ് പുറത്ത് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കോളാണ്. അയാൾ പറഞ്ഞു ഓക്കെ, വരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. ഈ പെൺകുട്ടി നിങ്ങൾക്ക് കാണാം, അദ്ദേഹം ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു ഓഫീസാണ്. ഒരു പെൺകുട്ടി ആ ഓഫീസിലേക്ക് കയറി വരികയാണ്. ആദ്യം തന്നെ സർട്ടിഫിക്കറ്റ് കൊടുത്തു. നോക്കുക, ആദ്യം തന്നെ സർട്ടിഫിക്കറ്റ് അവിടെ വെച്ച് കൊടുത്തു. ഈ കുട്ടി വന്നത് പെൺകുട്ടിയുടെ അമ്മയുടെ കൂടെയാണ് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് വന്നത്. പക്ഷേ ആ പെൺകുട്ടി ചെയ്ത പരിപാടി നിങ്ങൾ നോക്കുക. അയാൾ ആദ്യം ചെയ്യുന്നത് സർട്ടിഫിക്കറ്റ് ഒന്ന് നോക്കിയിട്ട് എലിജിബിൾ ആണോ എന്നുള്ളത് നോക്കുന്നതിന് പകരം ആ പെൺകുട്ടിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. അപ്പൊ ഇയാൾക്ക് ആവശ്യം ജോലി ചെയ്യുന്ന, ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ഒരു ജോലിക്കാരിയെ അല്ല ഇയാൾക്ക് ആവശ്യം. ഇയാൾക്ക് ആവശ്യം ഇയാളുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 സ്റ്റാഫ്. ആ പെൺകുട്ടി അതിനനുസരിച്ച് നിൽക്കുന്നുണ്ട്. ജോലി കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് കോപ്രായവും എന്ത് പോക്കിത്തരത്തിനും കൂട്ടു നിൽക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക് അവരുടെ ഇഷ്ടപ്രകാരം അവർ ചെയ്യുന്നു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, ഇതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം ഉണ്ടാവില്ല. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ, നിങ്ങൾ ഇത്രയും ഒരാളുടെ കീഴിൽ ഇത്രയും സഹിച്ചും ക്ഷമിച്ചും അല്ലെങ്കിൽ അയാളുടെ ചൊൽപ്പടിക്ക് നിന്നുകൊണ്ടൊന്നും നിങ്ങൾ ജോലി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ, നല്ല ജോലി നിങ്ങൾക്ക് കിട്ടും. നോക്കാം, അയാൾ വളരെ ഫ്ലേട്ടിംഗ് ആയിട്ട്, വളരെ മോശമായിട്ട്, വളരെ ഫ്ലേട്ടിംഗ് ആയിട്ട് സംസാരിക്കുന്നു. ഓ my God, വെറും രണ്ട് മിനിറ്റിലെ പരിചയമുള്ളൂ. പെൺകുട്ടിക്ക് തൻ്റെ വാച്ച് കൊടുക്കുകയാണ്, ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഇതവസാനം കയ്യോടെ പിടിക്കുന്നത് ആരാന്നറിയോ? സമയം കഴിഞ്ഞിട്ടും, ഒരുപാട് സമയമായിട്ടും എൻ്റെ മകള് അകത്ത് പോയിട്ട് തിരിച്ച് പുറത്തേക്ക് വരുന്നില്ല. അപ്പൊ എന്താണ് അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അമ്മ അകത്ത് കയറിയപ്പോഴാണ് ഇത് കയ്യോടെ കണ്ടത്.
എന്താ ചെയ്യലേ? പെൺകുട്ടി ജോലി കിട്ടാൻ വേണ്ടിയിട്ട് അയാളെ മയക്കി സോപ്പിട്ട് നിർത്താണ്. അയാൾക്കാണെങ്കിൽ അയാൾ ഉദ്ദേശിച്ച ഒരു കുട്ടിയെ കാൻഡിഡേറ്റ് ആയിട്ട് സ്റ്റാഫായിട്ട് കിട്ടിയതിൻ്റെ സന്തോഷമാണ്. എന്താ അവസ്ഥ നോക്കുക. ഇപ്പൊ കയറി വരും, ഇപ്പൊ അമ്മ കയറി വരും. നോക്കുക, പെറ്റ തള്ളക്കൊന്നും ഇത് സഹിക്കില്ലല്ലോ, നമ്മുടെ സ്വന്തം മകളല്ലേ. അവരെന്താ സംസാരിക്കുന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇന്ന് തന്നെ ജോയിൻ ചെയ്തോ എന്നാണോ? പെൺകുട്ടിയോട് പറഞ്ഞെന്തറിയോ? നാളെ തന്നെ ജോയിൻ ചെയ്യണ്ട, ഇന്ന് തന്നെ ജോയിൻ ചെയ്തോ. എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക, ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കയറി വന്നു. നോക്കുക, സ്വന്തം അമ്മ ഇത് കാണുന്നൊരു കാഴ്ചയുണ്ട്. അമ്മ പറയാണേ, അല്ലടോ ഇവിടെ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ വന്നത്, എന്നിട്ട് നീ ഇതാണോ എൻ്റെ മോളോട് കാണിച്ചു കൂട്ടുന്നത്, പരനാറി എന്നൊക്കെ പറഞ്ഞിട്ട് അടിക്കൊക്കെ അടിക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതനുസരിച്ച് സ്വന്തം പെൺകുട്ടിക്ക് അടി അടി കൊടുക്കുന്നുണ്ട്. എന്തായാലും തൻ്റെയായിട്ടുള്ള അമ്മയോട് പെൺകുട്ടി വിചാരിച്ച് കൂടെ വന്ന അമ്മയും അതേപോലെ തന്നെ ഇരിക്കും. നല്ല ഉശിരുള്ള സ്ത്രീയാണ്. അല്ല പിന്നെ അയാളുടെ ആ സൂക്കേട് ഇതോടങ്ങ് മാറി കിട്ടിയിട്ടുണ്ടാവും. ഇറങ്ങടി പുറത്തേക്കെന്ന് പറഞ്ഞിട്ട് ഇറക്കിയ കൊണ്ടുപോയി. എന്തായാലും അഭിപ്രായം കമൻറ്റായിട്ടൊന്ന് പറയാം. മറ്റൊരു വീഡിയോ മാറ്റി കാണാം. ബൈ.